മാലിന്യ സംസ്കരണത്തിനൊരു നിതാന്ത പരിഹാരം കാണാൻ നമുക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്നത് വലിയ കഷ്ടം തന്നെ. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ മുൻപന്തിയിലാണെന്ന് പറയുന്നുമുണ്ട്.
ആ ആരത് ബാലേട്ടനോ?
ആ
ആ ഓ, ആശ്വാസമായി.
അല്ല, രാവിലെ ധൃതിയിലാണല്ലോ.
തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
വള്ളി തട്ടിത്തടഞ്ഞ് വീഴാതെ റോഡരികിലേക്ക് നിന്ന് കാര്യം പറ.
ആ പറയാം. മോള് കോളേജിലായ കാര്യം ബാലേട്ടൻ അറിയാമല്ലോ.
ആ
ഈ കാലത്തെ കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ ചിലവൊക്കെ
അറിയാം, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അത് പണ്ടേ ആലോചിക്കണമായിരുന്നു.
തമാശ പറയാതെ ബാലേട്ടാ. പിന്നെ അവളുടെ വിദ്യാഭ്യാസത്തിന് ലോൺ എടുക്കണം, അത് പറയാനാണ് ഞാൻ വന്നത്.
അതിന് ഞാൻ ബാങ്കല്ലല്ലോ. നിങ്ങൾ നേരെ പോയി എസ് ബി ഐയിലോ കനറയിലോ ഏതെങ്കിലും കോപ്പറേറ്റീവ് ബാങ്കിലോ ചെന്ന് അപേക്ഷിക്കുന്നേ.
ബാങ്കിലൊക്കെ പോയി അപ്പോഴാണ് അവർ പറയുന്നത് ഏതൊരു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം, ഏതാ അതെ അത് വേണമെന്ന് പറഞ്ഞു.
Income certificate അത് വേണ്ടി വരും. വിദ്യാഭ്യാസ ലോണിന് വില്ലേജ് ഓഫീസിൽ നിന്നും വരുമാന സർട്ടിഫിക്കറ്റ് വേണ്ടി വരും.
ഫീസും കാര്യങ്ങളും അടയ്ക്കേണ്ട സമയമായി പോയി.
അതിനിങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിൽ വില്ലേജ് ഓഫീസറാണ് സാധാരണ ഇഷ്യൂ ചെയ്യേണ്ടത്. ചില കേസുകളിൽ അത് തഹസീൽദാർ വേണ്ടി വരും.
ആ ശരി,
അക്ഷയ കേന്ദ്രം വഴി ഇതിനുള്ള അപേക്ഷ കൊടുക്കാം. എന്നാലും കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വിശദമായിട്ട് തന്നെ പറയാം.
Okay okay.
Printed application ഫോമിൽ അഞ്ച് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ച് അപേക്ഷിക്കണം. വിദ്യാഭ്യാസ ആവശ്യത്തിനാണെങ്കിൽ അച്ഛനോ അമ്മയോ രക്ഷിതാവോ ആരെങ്കിലും അപേക്ഷിക്കാം.
അപേക്ഷ മാത്രം മതിയോ?
പോരാ, റേഷൻ കാർഡിൻ്റെ കോപ്പി, വോട്ടർ I D, സ്ഥിരം ജോലിക്കാരനാണെങ്കിൽ സാലറി സർട്ടിഫിക്കറ്റ്, കരമടച്ച രസീത്.
ആ അതിന് ഞാൻ സ്ഥിരം ജോലിക്കാരനല്ലല്ലോ ബാലേട്ടാ.
അപ്പം സാലറി സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. അപേക്ഷാ ഫോമിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പേരും വരുമാനവും രേഖപ്പെടുത്തണം.
ആ ശരി,
സ്വന്തമായി ഭൂമിയുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള വരുമാനവും കാണിക്കണം. വാടക ഇനത്തിൽ വല്ല വരുമാനം ഉണ്ടെങ്കിൽ അതും ചേർക്കണം കേട്ടോ.
അതും മനസ്സിലായി. പിന്നെയോ?
അത്രയേ ഉള്ളൂ. അപേക്ഷയും സപ്പോർട്ട് ഡോക്യുമെൻസുമായി വില്ലേജ് ഓഫീസറെ കണ്ട് ഒരു അപേക്ഷ കൊടുത്താൽ മതി. പിന്നെ എസ് സി എസ് ടി ആണെങ്കിൽ കോർട്ട് ഫീസ് സ്റ്റാമ്പും വേണ്ട.
അയ്യോ, ഞാൻ നായരല്ലേ.
എങ്കിൽ നായർ വേഗം ചെന്ന് അപേക്ഷ കൊടുക്ക്.
ഓക്കെ,
അപേക്ഷിച്ച് ഏഴ് ദിവസത്തിനകം വില്ലേജ് ഓഫീസർ അന്വേഷിച്ച് സർട്ടിഫിക്കറ്റ് തരും.
ആ ശരി ശരി,
അനുവദിച്ച വരുമാന സർട്ടിഫിക്കറ്റിന് ഒരു വർഷത്തേക്ക് വരെ വാലിഡിറ്റി ഉണ്ട്. നായർ ധൈര്യമായിട്ട് ചെന്ന് കോപ്പി ഉൾപ്പെടെ വാങ്ങിച്ചാട്ടെ.
Thanks ബാലേട്ടാ.
ആയിക്കോട്ടെ.